നബിയുടെ പ്രിയപ്പെട്ട മകളായ സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്തായി പോയി. നോക്കണം നോക്കണം നിങ്ങൾ, സൈനബ് റളിയല്ലാഹു അൻഹ നബിയുടെ ഏറ്റവും വലിയ ഒരു ദുഃഖം അതാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ അവിടത്തേക്ക് വേണ്ട എല്ലാവരും വഫാത്തായി പോയി എന്നുള്ളതാണ് ജീവിതകാലം. മരണത്തിന്റെ ദുഃഖം വല്ലാത്ത ദുഃഖാണല്ലോ. നമ്മുടെ മുത്തുനബി ജനിക്കുന്നതിന്റെ മുമ്പേ വാപ്പല്യ വഫാത്തായി പോയി. ഉമ്മയില്ല ഒരവസരത്തിൽ മദീനയിൽ നിന്ന് സ്വഹാബികളുടെ കൂടെ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അവസാനം ഖബറെന്ന് തോന്നിക്കുന്ന ഒരു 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 ഭാഗത്ത് റസൂലുള്ളാഹി ഇരുന്നു. ഫബകാ, എന്നിട്ട് നബി തിരുമേനി അങ്ങ് കരയാൻ തുടങ്ങി. ഫബക, അവ റസൂലുള്ളാഹിയുടെ കൂടെയുള്ള സ്വഹാബികളും കരഞ്ഞു. എന്തിനാണ് സ്വഹാബികളെ നിങ്ങൾ കരഞ്ഞത്? ബകൈത ഫബകൈനാ, അങ്ങ് കരഞ്ഞു, അതുകൊണ്ട് ഞങ്ങളും കരഞ്ഞു. എന്തിനാണ് നിങ്ങൾ കരഞ്ഞത് നബിയേ? അവിടുന്ന് പറഞ്ഞു, ഹാദാ ഖബ്റു ഉമ്മി ആമിന, എന്റെ ഉമ്മയായ എന്റെ ആറാം വയസ്സിൽ എന്നെ ഏകനായി കൊണ്ട് വിട്ടുപിരിഞ്ഞ എന്റെ ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയുടെ ഖബറിടമാണിത്. ഉമ്മായുടെ ഖബറിന്റെ അവിടെ വന്നപ്പോ എന്റെ കൊച്ചുകാലത്തുള്ള ചെറുപ്പകാലത്തുള്ള ഓർമ്മകളിൽ ഞാൻ മുഴുകിപ്പോയി. സങ്കടം സഹിക്കവയ്യാതെ ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും വഫാത്തായി പോയി. മക്കളിൽ നിന്ന് ഓരോരുത്തരും വഫാത്തായി പോയി. നമ്മൾ പഠിക്കേണ്ട കാര്യമാ. ഹബീബായ നബി തിരുമേനിക്ക് വലിയ ഒരു മോഹമുണ്ടായിരുന്നു, ഒരാൺകുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഒരൊറ്റ ആൺകുഞ്ഞ്. എല്ലാ ആൺകുഞ്ഞുങ്ങളും മരിച്ചുപോയി. ഖാസിമും അബ്ദുള്ളയും മരിച്ചുപോയി. മദീനയിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ അവർ നിര്യാണം പ്രാപിച്ചു. അവസാനം മുഖൗഖിസ് എന്ന രാജാവ് സമ്മാനിച്ച എന്ന് പറയുന്ന കോപ്റ്റിക് വംശജയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട സ്ത്രീക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാന കാലഘട്ടത്തിൽ ഗർഭം പ്രാപിച്ചു, ഗർഭം ധരിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി. ഹബീബായ നബിയുടെ മുഖത്ത് വലിയ സന്തോഷവും വലിയ ആനന്ദവും പടരുകയാണ്. എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണല്ലോ. മാരിയാ ബീവിയെ പള്ളിയിൽ നിന്ന് കുറച്ചപ്പുറത്തുള്ള ഒരു മുന്തിരിത്തോട്ടത്തിൽ, ഈത്തപ്പനയുടെ തോട്ടങ്ങൾക്കിടയിലുള്ള ഒരു വള്ളിക്കുടിൽ മുന്തിരി വള്ളികൾ കൊണ്ടുണ്ടാക്കിയ ഒരു കുടിലിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. ഗർഭിണിയായ തന്റെ പ്രിയതമയെ കാണാൻ പോകും. രാവിലെയും വൈകുന്നേരവും അവിടെ കണ്ടുകൊണ്ട് റസൂലുള്ളാഹിയുടെ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന പ്രവാചകന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാകും. അവസാനം മാരിയത്തുൽ ഖിബ്തിയ്യ പ്രസവിച്ചു. റസൂലുള്ളാഹിയുടെ മുഖത്ത് വലിയ സന്തോഷമുണ്ടായല്ലോ. ഇബ്രാഹിം എന്ന കുഞ്ഞിന് പേര് ലഭിച്ചു. അവിടുത്തെ പ്രവർത്തനത്തിൽ ചടുലതയും താളവും കൈവന്നു. ഇടക്കിടക്ക് മകനെ പോയി കാണും ഒഴിവ് കിട്ടുമ്പോ.
തന്റെ പ്രിയപ്പെട്ട മകന്റെ പാൽ പുഞ്ചിരിയിൽ ലയിച്ചവിടുന്ന് നിൽക്കും. ആയിഷ ബീവിയോട് കൂടെ പോയിട്ട് ചോദിക്കും, ആയിഷ എങ്ങനെയുണ്ട് ഇബ്രാഹിം? എന്റെ ചുണ്ടുകൾ തന്നെയല്ലേ, എന്റെ കണ്ണുകൾ തന്നെയല്ലേ, എങ്ങനെയുണ്ട് ആയിഷ എന്ന് ചോദിക്കും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയെ ദുഃഖഭരിതനാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം എന്ന കുഞ്ഞവിടുത്തെ രണ്ടാമത്തെ വയസ്സിൽ മരണപ്പെടുകയാ. എത്രമേൽ വലിയ ദുഃഖമാ. അങ്ങനെ ഹബീബായ നബിയുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾ വഫാത്തായി പോയി. സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോ റസൂലുള്ളാഹിയുടെ മുഖം ഫറഅയ്നാ മുഹ്തമ്മൻ ശദീദൽ ഹുസ്നി, റസൂലുള്ളാഹി ദുഃഖം കഠിനമായ അവസ്ഥയിലാണ് ഞങ്ങൾ കാണുന്നത്. എത്ര വലിയ സങ്കടമുണ്ടാകും ആ മഹാനായ മനുഷ്യന്. കാരണം ഉമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയിരുന്നു. സൈനബിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടായിരുന്നു സൈനബ്. അങ്ങനെ ദുഃഖപൂരിതനായിട്ട് റസൂലുള്ള ഖബറിലേക്ക് വരികയാണ്. ഫഖഅദ അലൽ ഖബരി ഹനീഅതൻ, ബഹുമാനപ്പെട്ട റസൂലുള്ള ഖബറിന്റെ സമീപത്തിരുന്നു. വജഅല യൻദുറു ഇലസ്സമാ, എന്നിട്ട് ഇങ്ങനെ മാനത്തേക്ക് നോക്കും. കുറച്ചു കഴിഞ്ഞപ്പോ ഖബറിന്റെ ഉള്ളിൽ ഇറങ്ങി. ഞങ്ങൾ നോക്കിയപ്പോ വിതുമ്പുന്നു റസൂലുള്ള. അവിടുത്തെ മുഖം ഇങ്ങനെ ആകെ വിവർണമായിരിക്കുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് റസൂലുള്ള സന്തോഷത്തോടുകൂടെ പുറത്തു വരികയാണ്. ഞങ്ങൾ ചോദിച്ചു, നബിയെ എന്താണ് ഇങ്ങനെ ദുഃഖിച്ചതും സന്തോഷിച്ചതും? അവിടുന്ന് പറഞ്ഞു, കുന്തു അദ്കുറു ലീഖൽ ഖബരി വഗമ്മഹു വളുഅഫ സൈനബ. സൈനബിന്റെ പ്രയാസം, സൈനബ് വളരെ ബലഹീനയാണ്. ഈ ഖബറിനെ എടുക്കാൻ മാത്രമുള്ള ആരോഗ്യമൊന്നും എന്റെ പുന്നാര മകൾക്കില്ലല്ലോ. അതെനിക്ക് വലിയ സങ്കടമായി തോന്നി. ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, എന്റെ മകളായ സൈനബ് പാവമാണ്, സൈനബിനെ താൽക്കാലികമായി അതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ എന്ന് ഞാൻ ദുആ ചെയ്തു. പക്ഷേ അല്ലാഹു തമ്പുരാൻ ഇടുക്കലിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലെങ്കിലും അത് വളരെ ലഘൂകരിച്ചു കൊടുത്തു. വലാകിൻ ലഅതഹാ ലഗ്തതൻ സമിഅഹാ മൻ ബൈനൽ ഖാഫിഖൈൻ ഇല്ലൽ ഇൻസു വൽ ജിന്നു. ജിന്നുകളും ഇൻസുകളുമല്ലാത്ത എല്ലാ ജീവജാലങ്ങളും സൈനബിന്റെ ആ ശബ്ദം കേട്ടുവെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട കാര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ.